അങ്ങനെ മെസ്സിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് തന്നെ പറയും. എന്തായാലും റിപ്പോർട്ടർ ചാനൽ അവർ പ്രൊമോഷന് വേണ്ടിയാണോ അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ശരിക്കും നടക്കാൻ പോകുന്ന കാര്യമാണോ? ഏതായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ട് കാണും. അതായത് അർജൻറ്റീന ടീമിന് ഇവിടുത്തെ ഫെസിലിറ്റീസ് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അവർ ഇവിടേക്ക് വരാൻ റെഡിയല്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഇവിടുത്തെ അവർ വന്നു, ഇവിടെ പരിശോധിച്ചു, ബട്ട് അവർക്ക് സംതൃപ്തിയില്ല എന്ന തരത്തിലൊക്കെയാണ് പറയുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു മത്സരം എനിക്കൊന്ന് മാർച്ചിലേക്ക് മാറ്റാം എന്ന രീതിയിലേക്ക് ചർച്ചകൾ നടക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സോ സത്യം പറഞ്ഞാൽ ഇത് നടന്നില്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ കാര്യവും നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററിൻ്റെ കാര്യമൊക്കെ തീരുമാനമാകും. കാരണം സി അവരിത്രയും കോടി മുടക്കി കൊണ്ടുവരും എന്നൊരു തീരുമാനത്തിൽ എത്തി ഇനിയും വരാൻ ഒരു മാസം കൂടി ഉള്ളപ്പോൾ ഇങ്ങനത്തെ ഒരു ലെവൽ ഓഫ് ഇതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു തിരിച്ചടിയായും. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലാണ്, അതിൻ്റെ ബ്രോഡ്കാ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കാണ് അവർ ചെയ്തത് വലിയൊരു തെറ്റാകും. കാരണം ഇതൊരു പ്രൊമോഷന് വേണ്ടി ചെയ്തൊരു കാര്യമാണെങ്കിൽ അവരുടെ പണിയും പാളും, എട്ടിൻ്റെ പണി അവരുടെ പാളുമെന്ന് പറഞ്ഞാൽ പാളിയിരിക്കും. സോ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇത്രയും കോടി രൂപ മുടക്കിയൊക്കെ കൊണ്ടുവരാൻ പോവുകയാണ്. സോ അതിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയണം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. മെസ്സി വന്നാൽ വന്നു എന്ന് ഇനി പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് അവസാന നിമിഷം വരെ, അതായത് വരുന്നതിന് രണ്ട് ദിവസം മുന്നേ വരെ പോലും നമുക്കിത് വിശ്വസിക്കാൻ സാധിക്കില്ല മെസ്സി ഇവിടെ വരുമെന്ന്. കാരണം ആ ഒരു രീതിയിലാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ പലരും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇടയ്ക്ക് കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട്. കാരണം അവർ വരാതിരിക്കാൻ ചില ചാനലുകളൊക്കെ ട്രൈയും ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. Good bye.